ഓം ശ്രീ മഹാഗണപതി നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസ ഫലമാണ്. മേടം രാശിക്കൂറിൻ്റെയും ഇടവൻ രാശിക്കൂറിൻ്റെയും മെയ് മാസ ഫലം വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്ന് പറയാൻ പോകുന്നത് മിഥുനക്കൂറിൻ്റെയാണ്. മകയിരം അര തിരുവാതിര പുണർതം മുക്കാല് മിഥുനക്കൂർ. സൂര്യൻ മെയ് മാസം പതിനാല് വരെ മേടം രാശിയിലും മെയ് മാസം അവസാനം വരെ ഇടവൻ രാശിയിലും, അതായത് പന്ത്രണ്ടാം കൂറിലും സഞ്ചരിക്കും. അപ്പോൾ പതിനൊന്നാം കൂറിലും പന്ത്രണ്ടാം കൂറിലുമാണ് ഈ മിഥുനക്കൂറുകാർക്ക് സൂര്യൻ സഞ്ചരിക്കുന്നത്. നാലാം രാശിയിൽ കേതു, ഒമ്പതാം കൂറിൽ ശനി, പത്താം കൂറിൽ ബുധൻ, രാഹു, ചൊവ്വ, പതിനൊന്നാം കൂറിൽ സൂര്യനും ശുക്രനും യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. ബുധൻ മെയ് പത്തിന് വക്രത്തിൽ നിന്ന് മാറി പതിനൊന്നാം കൂറിലേക്ക് സഞ്ചരിക്കും. ശുക്രൻ പതിനൊന്നാം കൂറിൽ നിന്ന് മെയ് പത്തൊമ്പതാം തീയതി പന്ത്രണ്ടാം രാശിയിലേക്കും, അതായത് തൻ്റെ സ്വക്ഷേത്രത്തിൽ വ്യാഴത്തിൻ്റെ കൂടിയാണ് യോഗം ചെയ്ത് സഞ്ചരിക്കുന്നത്. അപ്പോൾ വ്യാഴം പന്ത്രണ്ടാം കൂറിലാണ് ഈ മെയ് മാസം മുതൽ സഞ്ചരിക്കാൻ പോകുന്നത്. ഇത് പ്രകാരം മിഥുനക്കൂറുകാർക്ക് ഈ മാസം ഏറ്റവും സന്തോഷപ്രദവും നേട്ടവും കിട്ടേണ്ട മാസമാണ്. ഈ മാസം നിങ്ങൾ എല്ലാ തരത്തിലും പ്രയോജനപ്പെടുത്തുക. ഗുണവും നേട്ടവും കൈവരിക്കാൻ സാധിക്കും. തൊഴിലിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ഈ മാസം സാമ്പത്തികമായി മെച്ചപ്പെടുന്ന കാലമാണ്. കൃഷിയിൽ നിന്നും കന്നുകാലി മറ്റ് ഇതര ജോലിയിൽ ഏർപ്പെട്ടവർക്കും ഗുണവും നേട്ടവും പ്രതീക്ഷിക്കാം. സർക്കാർ ഉയർന്ന പദവി കിട്ടേണ്ടവർക്ക് സ്ഥാനഗുണം പ്രതീക്ഷിക്കാം. പൂർവിക സ്വത്ത് അനുഭവയോഗ്യമായി തീരും. ജോലിസ്ഥലത്ത് വിജയം കൈവരിക്കും. പൊതുവെ മനസ്സുഖമുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. തൻ്റെ പങ്കാളിക്ക് ജോലിക്ക് ശ്രമിച്ചവർക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായി തർക്കങ്ങൾ നേരിടേണ്ടതായിട്ടും വരും. ഈ വീട് പണിയെടുക്കുന്നവർക്കെല്ലാം ഈ വഴിത്തർക്കങ്ങളോ നേരിടേണ്ടതായിട്ട് വരും. അത് നമ്മൾ നിയന്ത്രിക്കേണ്ട രീതിയിൽ അവരോട് പെരുമാറാൻ ശ്രമിക്കുക. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും, സാമ്പത്തിക ഗുണവും ഉണ്ടാകും. ഉല്ലാസയാത്രയെല്ലാം ചെയ്യാൻ സാധിക്കുന്ന ഒരു മാസമാണ്.
കേസുകളിൽ പെട്ടവർക്ക് അത് തീർപ്പ് കൽപ്പിക്കുന്നതാണ്. സന്താനങ്ങൾ പിറക്കാത്തവർക്ക് സന്താനങ്ങൾ പിറക്കാനുള്ള സാധ്യത ഉണ്ട്. മനസ്സിന് സന്തോഷം പകരുന്ന കാലമാണ്. രോഗമുള്ളവർക്ക് രോഗശമനമുണ്ടാകും. വാഹനം, മറ്റ് കെട്ടിടം എന്നിവ കൈകാര്യം ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. വിവാഹ തടസ്സമോ മറ്റു ഏതെങ്കിലും തരത്തിൽ വിവാഹം മുടങ്ങിയവർക്ക് വിവാഹം കഴിക്കാനുള്ള സന്ദർഭം വന്നു ചേരും. ഈ മാസം പല നേട്ടങ്ങളും ഗുണങ്ങളും വന്നു ചേരുന്നതാണ്. വിദ്യാഭ്യാസം, മറ്റു ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കെല്ലാം വിജയസാധ്യത കൈവരിക്കാൻ സാധിക്കും. ഈ ലഗ്നക്കൂറിൻ്റെ അധിപനും നാലാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ പതിനൊന്ന് പത്താം കൂറിൽ വക്രത്തിലും വീണ്ടും പതിനൊന്നാം കൂറിലേക്ക് പ്രവേശിക്കുമ്പോൾ വീട്, കെട്ടിടം ഇങ്ങനെ പണിയുന്നവർക്കെല്ലാം അനുകൂലമായിട്ടുള്ള സമയമാണ്. കാര്യങ്ങൾ ഭംഗിയായി നടക്കും. വീട് പുതിയതായി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും തൻ്റെ കഴിവ് കൊണ്ട് തന്നെ അത് വാങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. തൻ്റെ കർമ്മത്തിൽ പുതിയ വേറൊരു ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇരട്ട ജോലി ചെയ്യുന്നവർക്ക് ഗുണമുള്ള കാലമാണ്. ദൈവിക പ്രീതിയിലുള്ള കാര്യങ്ങളിലും കൊണ്ട് കുടുംബത്തിൽ ഒത്തുചേരൽ നടക്കാൻ സാധ്യതയുണ്ട്. മാതാവിനും മാതൃ കുടുംബങ്ങൾക്കും ആർക്കെങ്കിലും രോഗമുണ്ടെങ്കിൽ രോഗശമനവും ഉണ്ടാകും. അവരിൽ നിന്നുള്ള നല്ല അഭിപ്രായങ്ങളും ഗുണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ അപവാദ ദോഷങ്ങൾ ഇല്ലാത്ത ഒരു കാലമാണ് ഈ മകീരമര തിരുവാതിര പുണർതം മുക്കാല് മിഥുനക്കൂറുകാർക്ക് വന്നു ചേരുന്നത്. ഭഗവതിക്കും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ഗണപതിക്കും പ്രാർത്ഥിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.